എനിക്ക് ഈ 15-നാണ് ടെസ്റ്റ്, ടെൻഷനാണ് മെയിൻ. അതിൻ്റെ താഴെയായിട്ട് സെയിം എന്ന് പറഞ്ഞ ഒരാളോട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ടെൻഷൻ കൊണ്ട് എന്തെങ്കിലും നമുക്ക് പ്രയോജനമുണ്ടോ? ടെൻഷൻ അടിച്ചുകൊണ്ട് നമുക്ക് അറിയാവുന്ന നേരെ പോയി ഓടിക്കാൻ അറിയാമെങ്കിൽ പോലും ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് നമുക്ക് തെറ്റിപ്പോത്തേ ഉള്ളൂ. എല്ലാം പഠിച്ചുകൊണ്ട് പോയ പരീക്ഷയ്ക്ക് ടെൻഷൻ അടിച്ചിട്ട് നമുക്ക് ഒരു വാക്ക് പോലും എഴുതാൻ പറ്റാതിരുന്നിട്ടുള്ള അവസരം നമുക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ടെൻഷൻ അടിച്ചുകൊണ്ട് യാതൊരു കാര്യമില്ല. എത്ര മാസത്തെ കഷ്ടപ്പാടാണ്, വെയിലത്ത് കിടന്ന് മഴയത്ത് കിടന്ന് മറിഞ്ഞു വീണ് ഒക്കെ വണ്ടി ഓടിച്ച് നമ്മൾ സെറ്റായിട്ട് വന്നതാണ്. ഇന്ന് 14-ാം തീയതി, നാളെ 15-ാം തീയതി. അപ്പോൾ ടെൻഷൻ അടിച്ചൊന്നും ഇരിക്കാതെ വീട്ടിലിരുന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സെറ്റപ്പായി ഫാമിലിയൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ രാവിലെ ടെസ്റ്റിന് പോവുക, നേരെ ഗ്രൗണ്ടിൽ ചെല്ലുക. ഗ്രൗണ്ടിൽ ചെന്നിട്ട് ഇതെൻ്റെ ടെസ്റ്റൊന്നുമല്ല, ഈ ഇരിക്കുന്നവരൊന്നും ഒരു കുന്തം അറിയാത്ത ആൾക്കാരാണ്. പിന്നെ ഈ ടെസ്റ്റ് പൊട്ടിക്കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ല എന്ന് മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നേരെ ടെസ്റ്റിന് ഇറങ്ങുക. നിങ്ങൾ ഉറപ്പായിട്ടും പാസ്സായിരിക്കും. ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാർ ഗ്രൗണ്ടിൽ ഏറ്റവും നന്നായിട്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണ്. അപ്പം അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല, ഈ പറയുന്ന ആൾക്ക് നല്ല വൃത്തിയായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാം. ഈ ടെൻഷൻ കൊണ്ട് നമ്മൾ വെറുതെ അതുകൊണ്ട് നാശാക്കി കളയണോ? അതിൻ്റെ ഒരു ആവശ്യമില്ല. നേരെ ഗ്രൗണ്ടിലേക്ക് പോവുക, വണ്ടി ഓടിക്കുക, ടെസ്റ്റ് പാസ്സായിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഗ്രൗണ്ടിലൊക്കെ ഓടിച്ച് നല്ല എക്സ്പീരിയൻസ് ഉള്ളതാണ്. എങ്ങനെ ഗ്രൗണ്ടിൽ എന്ത് കുഴി വന്നാലും നമ്മൾ വെട്ടിച്ച് മാറ്റും. നല്ല വൃത്തിയായിട്ട് വളവും തിരിച്ചും മറിച്ചും ഒക്കെ എടുക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇനിയും അത് തന്നെയാണല്ലോ നമ്മൾ ഗ്രൗണ്ടിൽ ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ച് ടെൻഷനൊന്നും അടിക്കണ്ട. നമ്മൾ അവിടെ ചെയ്യുന്ന കാര്യം ഇവിടെ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഈ ലൈസൻസിനെ കുറിച്ച് ചിന്തിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ടെൻഷനും കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ലൈസൻസിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുക വേണ്ട. നമ്മൾ ഗ്രൗണ്ടിൽ ഓടിച്ച് പഠിച്ച കാര്യം ഇവിടെ വന്ന് കാണിക്കുക, അത്രേ ഉള്ളൂ. ലൈസൻസ് തരുമോ തരാതിരിക്കുക അതൊക്കെ അവരുടെ കാര്യം. നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. പൊട്ടിയോ അടുത്ത പ്രാവശ്യം വരും. ഫസ്റ്റ് ടെസ്റ്റിന് പൊട്ടിയ ഒരാളാണ് ഞാൻ. ഞാൻ നന്നായിട്ട് വണ്ടി ഓടിക്കുന്നില്ലേ, എനിക്കെന്തെങ്കിലും സംഭവിച്ചോ? അടുത്ത ടെസ്റ്റിന് വന്നു, പാസ്സായി. അപ്പോൾ നമ്മളെന്താ വിചാരിക്കേണ്ടത്? വെറുതെ ടെൻഷൻ അടിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല.